ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു വീഡിയോ, ഇന്നല്ല 2-3 ദിവസമായി ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും തമ്മിൽ കണ്ട പോലെ തന്നെയാണ് എല്ലാവരുടെയും ഒരു ധാരണയാണ് ലൈവ് ഇടുന്ന സ്ത്രീകൾ മോശമാണ്, പൊതുവെ മോശമാണ് എന്നുള്ളൊരു ധാരണയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ഒരാൾ വിചാരിക്കരുത്. ഓരോരുത്തരും ലൈവ് ഇടുന്നത് അവരെ വാച്ചിങ് അവർ കൂടാൻ വേണ്ടിയിട്ടാണ് ലൈവ് ഇടുന്നത്. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വാച്ചിങ് അവർ കൂടും, അതുകൊണ്ടാണ് ലൈവ് ഇടുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വേറൊരു തെറ്റായ ഒരു ധാരണയോ ഒരു ചിന്തയോ ഒരു ഉദ്ദേശവും ഇല്ല. ഇപ്പം ഞാനാണെങ്കിലും ലൈവ് ഇടുന്ന ഒരാളാണ്. ഞാൻ ദിവസം ഒരു 2 ലൈവെങ്കിലും ദിവസം ഞാൻ ഇടാറുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളത് മോണിറ്റൈസ് ആയിട്ട് വാച്ചിങ് അവർ കൂടാൻ വേണ്ടിയിട്ടാണ്. വാച്ചിങ് അല്ലാത്ത ഈ വൈറലാവാത്ത, അത് എല്ലാ ഇടുന്നതും വൈറലാകുന്നവരുടെ അല്ലാത്ത ഈ പുതിയ ആൾക്കാർ വരുന്നവരുടെ വീഡിയോ പെട്ടെന്ന് മോണിറ്റൈസ് ആയി കിട്ടൂല, ഒരു 2-3 വർഷം എടുക്കാതെ. അപ്പം ഈ പാവപ്പെട്ടവർക്ക് ഇതിന്നൊരു വരുമാനം എന്ന നിലയിലായിരിക്കും ഈ പാവപ്പെട്ട വീട്ടിലുള്ളവർ തുടങ്ങുന്നത്, എന്നെ പോലെ. അപ്പം തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോൾ 300, 400, 200, 100, 100-ൽ താഴെയായിരിക്കും, ചിലപ്പോൾ 50 ആയിരിക്കും വ്യൂവേഴ്സ് ഉണ്ടാവുക, ചിലപ്പം 60 ആയിരിക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല വ്യൂവേഴ്സ്, നോ വ്യൂവേഴ്സ് ആയിരിക്കും. ഇങ്ങനത്തെ വ്യക്തികൾക്ക് മോണിറ്റൈസ് ആയി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ വാച്ചിങ് അവർ കൂടാൻ വേണ്ടിയിട്ട് ലൈവ് ഇടുമ്പോൾ ലൈവിൽ വന്ന് ഒരാൾ നോക്കി നിന്നാൽ പോലും നമുക്ക് വാച്ചിങ് അവറാണ്. നമ്മളെ ലൈവ് 2 മിനിറ്റ് നോക്കിയാൽ പോലും നമുക്കത് വലിയ കാര്യമാണ്, അത് നമ്മളെ വാച്ചിങ് അവറായി കൂട്ടും. അപ്പം പിന്നെ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്, നമുക്ക് ചാറ്റിങ്ങിലൂടെയൊക്കെ നമുക്ക് വാച്ചിങ് അവർ കൂടി കിട്ടും. അതുകൊണ്ടാണ് ഈ ലൈവ് ഇടുന്നത്. അല്ലാതെ അതിൽ ഒരു തെറ്റായ ധാരണയും ഞാനും ചിന്തിച്ചിരുന്നത് നിങ്ങളെപ്പോലെ ഈ ചിന്തിച്ച് എൻ്റെ ലൈവിലൊക്കെ വന്ന് തെറിയുടെ പൂരം നടത്തുന്നവരുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. എനിക്കത് കണ്ടപ്പോഴാണ് ഒന്ന് ചെയ്യണം തോന്നിയത്. പിന്നെ ഞാൻ എൻ്റെ ലൈവിൽ തന്നെ വരുന്ന വേറൊരു വ്യക്തിയുടെ ലൈവിൽ കയറിയപ്പോൾ ആ ലൈവിലുണ്ട് തെറി പൂരം. അത് പെണ്ണുങ്ങളും കൂടി പറയുമ്പോൾ ഭയങ്കര എന്താ സങ്കടമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല ആ ലൈവിൽ, എന്താ ഒരു സംസാരിക്കണ മാത്രം, ഒരു കോമൺ ടോക്ക് അല്ലെങ്കിൽ ഒരു കോമഡി കോമഡി ആയിട്ട് ചെയ്യുന്ന ഒരു ഇത്, അതായത് ഒരു ലൈവ്, അതിൽ വൃത്തികേടൊന്നും പറയുന്നില്ല, വൃത്തികേട് കാണിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാണ് ഈ തെറി വിളിക്കുന്നത്? ഒന്ന് പൊയ്ക്കൂടെ, ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് പൊയ്ക്കൂടെ, വീട്ടിൽ വേറെ പണിയൊന്നുമില്ലേ? ഈ പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെ പറയുമ്പോൾ എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, നാല് മല ചേർന്നാലും അല്ല രണ്ട് മല ചേർന്നാലും രണ്ട് ഡാഷ് ചേരൂല എന്നുള്ള അല്ലേ ഒരു പറച്ചിലുണ്ട്. അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ. എന്തിനാ ആ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇനി ആണുങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കയറണ്ടെങ്കിൽ കയറണ്ട, എന്തിനാ തെറി വിളിക്കണത്? ഓരോരുത്തരുടെ അവസ്ഥ കൊണ്ടല്ലേ ഓരോരുത്തർ ലൈവും യൂട്യൂബൊക്കെ തുടങ്ങണത്. ഈ പൈസക്കാർ തുടങ്ങും യൂട്യൂബ്, പൈസന്റെ മുകളിൽ പൈസ വെച്ച് ഒരാവശ്യമില്ലാത്തവർ തുടങ്ങുമോ യൂട്യൂബ്? തുടങ്ങുമോ? പൈസ 5 പൈസ ഒരു സ്ഥലത്ത് ജീവിക്കാൻ വഴിയില്ല, മറ്റുള്ളവരെ മുന്നിൽ ഇരിക്കണ്ടല്ലോ, വീട്ടിൽ ജോലിക്കൊന്നും പോകാൻ വയ്യ, വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാൻ യൂട്യൂബ് അല്ലാതെ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ എൻ്റെ സഹോദരങ്ങളെ? നിങ്ങൾ പറയും തയ്ക്കൽ അത് ഇത്, തയ്ക്കലൊക്കെ ഞാനും കുറേ ചെയ്തതാണ്. തയ്ക്കലൊക്കെ തയ്ച്ച് തയ്ച്ച് ഊര വേദന വരും, ഡിസ്കിന് കംപ്ലൈൻറ്റ് വരും, ഓരോ പ്രശ്നങ്ങളാണ് ഒക്കെ അനുഭവിച്ച ആളാണ് ഞാൻ. ഒക്കെ എനിക്കറിയുന്ന കാര്യങ്ങളാണ്. അല്ലാതെ നമുക്ക് ഫ്രീ ടൈം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എവിടെയും പോവാതെ ആരെ കണ്ണിലും മുഖത്തും നോക്കാതെ, അതായത് ആരെ കണ്ണും മോറും കാണാതെ ഒരു 5 രൂപ ഉണ്ടാക്കണമെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വീഡിയോസ് ഇട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും വാച്ചിങ് അവറൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു 10 രൂപ എന്നൊരു വരുമാനം കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ? അത് അങ്ങനെ വിചാരിച്ച് വരുന്ന ആൾക്കാരെ ഇങ്ങനെ തെറിയൊക്കെ വിളിച്ചാൽ എന്താ ചെയ്യുക? എന്നാൽ പിന്നെ തെറി വിളിക്കണം, നിങ്ങളൊരു മാസം മാസം ഒരു സംഖ്യ അയച്ചു കൊടുക്കി തരി, അല്ലെങ്കിൽ അയച്ചു കൊടുക്കി പറയണവർക്കൊക്കെ അത് നിങ്ങളെ കൊണ്ട് കഴിയൂല, ചെയ്യാൻ സമ്മതിക്കൂല, നിങ്ങളിട്ട് ചെയ്ത് കൊടുക്കൂല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. എന്തിനാണ് പറ, എന്തിനാണ് ഇത് പറയാൻ തുടങ്ങിയാലുണ്ടോ? ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയ കുറേ ഉണ്ട് പറയാൻ. പിന്നെ ആണുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആണുങ്ങൾ തെറി വിളിച്ച് വരും, എന്ത് എമ്മും ബിയും ഒക്കെ വിളിച്ച് വരും. എന്തിന്? എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും വൃത്തികേട് കണ്ടോ നിങ്ങൾ? അല്ലെ പെണ്ണുങ്ങൾ ചോദിച്ചാൽ തന്നെ ചോദിക്കട്ടെ, വൃത്തികേട് എന്തെങ്കിലും കണ്ടോ? വൃത്തികെട്ട മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഈ വിളിക്കുന്നതിന് മുന്നേ ഇവരെന്തുകൊണ്ട് ഇത് ചെയ്യുന്നു, ഇവരിൽ എന്തെങ്കിലും ഉണ്ട്, ഞാനൊന്ന് കുറച്ച് നേരം വാച്ച് ചെയ്ത് നോക്കട്ടെ, എന്താ അവർ സംസാരിക്കുന്നത്, എന്താ പറയുന്നത് ഒക്കെ നോക്കിയിട്ട് ഒന്നുമില്ലെങ്കിൽ പിന്നെ നിൽക്കണം. നിങ്ങൾ വിളിക്കുന്നുണ്ടല്ലോ തെറി, നിങ്ങൾ എന്തിനാണ് കയറുന്നത്? നിങ്ങൾ കയറിയിട്ടല്ലേ ഇത് കാണുന്നത്? നിങ്ങൾ വലിയ മുസായിഫും കണ്ടു, അല്ലെങ്കിൽ വലിയ എന്താണ് ഉസ്താദും മൊയിലാരും ഒക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിൽ കയറാൻ നിൽക്കുന്നത്?
നിങ്ങൾ ഇങ്ങനത്തെയൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഈ യൂട്യൂബിലും ഈ ലൈവിലൊക്കെ കയറുന്നത്? ലൈവിൽ ഒരുപാട് ഹിന്ദിക്കാരുണ്ട്, നോക്കിയാൽ തന്നെ കാണാം, ഇഷ്ടം പോലെ ഹിന്ദിക്കാർ ലൈവ് ചെയ്യുന്നുണ്ട്. അതേമാതിരിയാണ് എല്ലാവരും എന്ന് വിചാരിക്കരുത്. നമ്മൾ നമ്മളെ ജീവിതം നമുക്ക് ജീവിച്ച് പോകാൻ മറ്റുള്ളവരെ മുന്നിൽ ഇരക്കാനോ, അല്ലെങ്കിൽ നിങ്ങളെ തിന്നണതിൽ കൈയിട്ട് വാരാനോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ ജോലിയിൽ ഞങ്ങൾക്കൊരു പങ്ക് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്കും വേണം പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങളടുത്ത് വന്നോ? വരുന്നില്ലല്ലോ. നമ്മൾ നമ്മളതായ വഴിയിൽ ഒരാളെ കണ്ണും കാണാതെ ഒരു വൃത്തികെട്ട പണിക്ക് പോകാതെ ജീവിക്കാൻ, വീട്ടിൽ കുട്ടികളുണ്ട്, കുട്ടികളെ നോക്കാതെ ജീവിക്കാൻ കഴിയില്ല. എങ്ങോട്ടും പണിക്ക് പോകാനില്ല, കുട്ടികളുള്ളതുകൊണ്ട് എങ്ങോട്ടും പണിക്ക് പോകാനില്ല. അതുകൊണ്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അല്ലാതെ നിങ്ങളെ തെറിയും മറ്റതും മറിച്ചും കേട്ട് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യണത്. അങ്ങനെ തെറി വിളിക്കണമെന്നവരുള്ളവർ വരാതിരിക്കുക ദയവ് ചെയ്ത് ലൈവിൽ. എനിക്കതേ പറയാനുള്ളൂ. എല്ലാവരുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുക. നിങ്ങളെ മാതിരിയല്ല എല്ലാവരും. നിങ്ങൾക്ക് പൈസ ഉണ്ട് വിചാരിച്ചിട്ട് എല്ലാവർക്കും അത് ഉണ്ടായിന്നല്ല, ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പൈസ ഉണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ആൾക്കാരാണ് അധികം ആൾക്കാരും. അധികം എന്താണ് യൂട്യൂബിലുള്ള ആൾക്കാരും പൈസ ഉണ്ടാക്കാൻ വേണ്ടി നട്ടോട്ടം ഓടുന്ന ആൾക്കാരാണ്. അതൊന്ന് മനസ്സിലാക്കി ചിന്തിച്ചാൽ നല്ലത്. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുമില്ലേ പെങ്ങന്മാരും സഹോദരിമാരും ഉമ്മമാരും ഒക്കെ? നിങ്ങൾ ഓരൊക്കെ വിളിക്കുമോ? ഓരൊക്കെയാണ് മറ്റുള്ളവർ വിളിച്ചെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുമോ? നിങ്ങൾ ക്ഷമിക്കാൻ കഴിയുമോ? നിങ്ങൾ തിരിച്ച് പ്രതികരിക്കൂലേ? പ്രതികരിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ കുറച്ചേരെങ്കിൽ കുറച്ചേരം അതിൽ നിന്നാൽ നമുക്കത് ഉപകാരം. അതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. നിങ്ങൾ വിളിച്ചോട്ടെ, വിളിച്ച് വിളിച്ച് തളരുമ്പോൾ പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചിലപ്പോൾ പ്രതികരിച്ച് പോവും. പ്രതികരിച്ച ക്ഷമയുടെ നെല്ലിപ്പലക ഉണ്ടല്ലോ, അത് കഴിയുമ്പോൾ പ്രതികരിച്ച് പോവും. അങ്ങനെ ഒന്ന് പ്രതികരിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, എന്ന് ഈ ലൈവ് ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇട്ടത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ദയവ് ചെയ്ത് തെറി വിളിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളതിന് ഒരാളും ലൈവിൽ കയറിയായിട്ട് വരരുത്, പ്ലീസ്, ദയവ് ചെയ്ത് വരരുത്. അത് അല്ലെങ്കിലേ മനസ്സിന് സങ്കടങ്ങളും ഒരുപാട് കാര്യങ്ങളും മറക്കാനും പിടിക്കാനും വേണ്ടിയിട്ടാണ് ഈ ലൈവ് ചെയ്ത്. ആ ലൈവിൽ ഞങ്ങളെ ലൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമഡി മാതിരിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഞങ്ങളെ ലൈവിലൊരു 10-15 പേരുണ്ട്. ഞാൻ കുറച്ചായിട്ടുള്ളൂ, ഇപ്പോൾ 8 ദിവസമോ ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ ലൈവ് തുടങ്ങിയിട്ട്. അതിൽ ഞങ്ങളൊരു 10-15 പേരുണ്ട്, ഒരു കുടുംബം പോലെ കഴിയുന്ന ആൾക്കാർ. അതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് ഞങ്ങൾ ആ സമയം ലൈവ് ചെയ്യുന്ന സമയം ഞങ്ങൾ സന്തോഷിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അതിൻ്റെ ഇടയിൽ കയറി വന്ന് ദയവ് ചെയ്ത് ഈ തെറികൾ വിളിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മനസ്സിലാക്കുക, അല്ലാത്തവരെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇനി ഒന്നും പറയാനില്ല എനിക്ക്. ഓക്കെ, ശരി, ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, വേറെ ഒന്നിനും അല്ല കേട്ടോ. എന്ന് കരുതി എല്ലാവരെയും ഞാൻ അതുപോലെ പറയില്ല കേട്ടോ. നല്ല മനുഷ്യന്മാരുണ്ട്, നല്ലവരും ഉണ്ട്, ഒരുപാട് ആൾക്കാർ നല്ലവരും ഉണ്ട്. പക്ഷേ ഈ കെട്ട സാധനങ്ങളും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓരാണ് ഈ ഇതിൻ്റെ ശാപം എന്ന് പറയുന്നത്, ഓരാ.